ദക്ഷിണ കൊറിയയിലെ ഏറ്റവും വലിയ ഫേമസ് ബാൻഡ് ഗ്രൂപ്പാണ് BTS. ആഗോളതലത്തിൽ തന്നെ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു ബാൻഡായി അവർ കഴിഞ്ഞ 12 വർഷം കൊണ്ട് മാറിക്കഴിഞ്ഞു. 7 മെമ്പേഴ്സാണ് ഈ ബാൻഡിലുള്ളത്. കൊറിയൻ സാമ്പത്തിക വ്യവസ്ഥയ്ക്ക് പോലും ഇവരുടെ സംഭാവന അത്രയ്ക്ക് വലുതാണ്. മാത്രമല്ല, ലവ് your self എന്ന കോൺസെപ്റ്റിലൂടെ ഇവർ UNO, UNICEF എന്നിവിടങ്ങളിലും സംഭാഷണങ്ങൾ നടത്തിയിട്ടുണ്ട്. ഒരു ഗ്ലോബൽ ബാൻഡ് എന്ന നിലയിൽ ഇവരുടെ ഇൻഫ്ലുവൻസും ആരാധക വൃന്ദവും വലുതാണ്. ദക്ഷിണ കൊറിയയിലെ നിർബന്ധിത മിലിറ്ററി സർവീസിന് വേണ്ടി ബാൻഡിലെ അംഗങ്ങൾ പോയതിനാൽ ബാൻഡിന്റെ പ്രവർത്തനങ്ങൾ ഇപ്പോൾ ഒരു ബ്രേക്കിലാണ്. ഒരു ഗ്രൂപ്പ് എന്ന നിലയിൽ BTS ഏറ്റവും കൂടുതൽ കാലമായി ഇടവേള എടുക്കുന്ന സമയമാണെങ്കിലും ഒന്നിനു പിറകെ ഒന്നായി റെക്കോർഡുകൾ തകർക്കുന്നതിൽ നിന്ന് ഇതുവരെ തടഞ്ഞിട്ടില്ല. 6 അംഗങ്ങളിൽ 5 പേർ ഇപ്പോഴും സൈനിക സേവനത്തിലാണ്. ബാക്കിയുള്ള രണ്ടുപേർ ജിൻ, ജെ ഹോപ്പ് എന്നിവർ സോളോ പ്രവർത്തനങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. 2025-ൽ 1.28 ബില്യൺ സ്ട്രീമുകൾ മറികടക്കുന്ന ആദ്യത്തെ kpop act ആകുന്നതിൽ നിന്ന് ഈ ബ്രേക്ക് ഇവരെ തടഞ്ഞിട്ടില്ല. ബാൻഡ് ഈ നാഴികക്കല്ല് പിന്നിട്ടതായി കണ്ടെത്തിയതോടെ ബാൻഡിന്റെ വിജയത്തിന് അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് അവരുടെ ആരാധക വൃന്ദം ആർമിയും മുന്നോട്ട് വന്നു. ഗ്രൂപ്പിന് അവരുടെ ആരാധകരുമായുള്ള ബന്ധത്തിന്റെയും ആഗോളതലത്തിലുള്ള ഇൻഫ്ലുവൻസിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ഈ ഒരു നേട്ടം സാധ്യമായത്. ഗ്രൂപ്പ് ബ്രേക്കിൽ തുടരുന്നതായി പറയപ്പെടുന്ന ഈ വർഷത്തിൽ പോലും BTSന് ഈ നേട്ടം കൈവരിക്കാൻ കഴിഞ്ഞു. നിലവിൽ BTS അംഗങ്ങളായ ജിമിൻ, വി, ജങ്കുക്ക്, സുഗ, RM എന്നിവർ അവരുടെ സൈനിക സേവനത്തിന്റെ അവസാന ഘട്ടത്തിലാണ്. മറുവശത്ത് ജിൻ, ജെഹോപ്പ് എന്നിവർ നിർബന്ധിത സൈനിക സേവനങ്ങൾ പൂർത്തിയാക്കി സോളോ പ്രൊമോഷണൽ പ്രവർത്തനങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ട്. മെയ് മാസത്തിൽ ജിൻ തന്റെ രണ്ടാമത്തെ മിനി EP ആയ എക്കോ പുറത്തിറക്കാൻ ഒരുങ്ങുകയാണ്. ജൂൺ മുതൽ ഓഗസ്റ്റ് വരെ ഒരു സോളോ ടൂറിനും വേണ്ടി തയ്യാറെടുക്കുന്നുണ്ട്. ജെ ഹോപ്പ് തന്റെ ഹോപ്പ് ഓൺ the stage 2025 ലോക പര്യടനത്തിലാണ് പ്രധാനമായും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്.
Subscribe to One India and never miss an update.